അപ്പോൾ ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പം എൻ്റെ ചാനലിൻ്റെ പേര് ഞാനും ഒരു വീട്ടമ്മ എന്നാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഞാനൊരു രണ്ടുപേര് പാട്ട് പാടുവാണ്. ആറ്റുനോറ്റുണ്ടായൊരുണ്ണി അമ്മ കാത്തു കാത്തുണ്ടായൊരുണ്ണി, അമ്പോറ്റിക്കണ്ണൻ്റെ മുൻപിൽ അമ്മ കുമ്പിട്ടു കിട്ടിയ പുണ്യം. ഞാനിപ്പോൾ ഇത് പാടാൻ കാരണം, ഇപ്പോൾ 2 ദിവസമായിട്ട് ഒരു ദുഃഖകരമായ വാർത്തയാണ് കേൾക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല തുകലശ്ശേരി വാർഡിൽ വേങ്ങലിൽ രാജു തോമസും ലൈജി തോമസും കാറിനുള്ളിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. വഴിയെ പോയ പട്രോളിങ്ങിന് പോയ പോലീസുകാരാണിത് കാണുന്നത്. കാരണം ഏക മകൻ മദ്യപാനം കൊണ്ട് ജീവിതം നശിപ്പിച്ചു. മദ്യപാനിയായത് കാരണമാണ്. ഉപദേശിച്ച് ഉപദേശിച്ച് മടുത്തു. BSc nursing കഴിഞ്ഞ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന മകൻ വിവാഹം കഴിഞ്ഞൊരു കുഞ്ഞുമുണ്ട്. അപ്പോൾ അവർക്ക് സഹി കെട്ട് ചെയ്തതാണ്. കാരണം അവർക്ക് ഇന്ന് മാറും നാളെ മാറും, കുട്ടി നാളെ നന്നാവും എന്ന് വിചാരിച്ച് പ്രതീക്ഷിച്ച് കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്തു. ഒരു രക്ഷയില്ല, അവർക്ക് ജീവിക്കാൻ വയ്യ, സഹിച്ച് സഹിച്ച് മടുത്തു. ഈ മോനെ കൊണ്ട് മനം നൊന്ത് മരിച്ചതാണ് അവർ. അപ്പോൾ ഭാര്യയാണെങ്കിൽ ഈ ഒരു പ്രശ്നം കാരണം, ഇയാൾ ലഹരിക്കടിമയായത് കാരണം, ഈ ഒരു മകൻ ലഹരിക്കടിമയായതുകൊണ്ട് ജീവിതം മടുത്ത് ഡൈവേഴ്സിൻ്റെ വക്ക് വരെ എത്തിയതാണ്. പക്ഷേ ഈ അച്ഛനെ അമ്മയോർത്താണ് അവർ ബന്ധം ഉപേക്ഷിക്കാത്തത്. അപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെയുള്ള ഹോസ്പിറ്റലിൽ ഉപയോഗിക്കുന്ന ഗുളിക കഴിച്ചു എന്നാണ് പറയുന്നത്. സത്യമാണോ എന്ന് നമുക്കറിയില്ല, അങ്ങനെയാണ് വാർത്ത കേൾക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരാൾ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാം.
ആൾ നമ്മളോട് ചേരുന്നുണ്ട്. ഈ നേരത്തെ മുതലേ ഈ മകൻ്റെ ഈ ലഹരി ഉപയോഗമാണോ ഇവർ ബുദ്ധിമുട്ടിച്ചിരുന്നത്?
അതെ അതെ അതെ, നേരത്തെ മുതലേ ലഹരി അല്ലാതെ ഈ പയ്യനല്ലാതെ ഒരു ദുശീലവും അല്ല, ഇതില്ലാതെ വേറൊന്നും ഇല്ലായിരുന്നു. നല്ല പയ്യനായിരുന്നു. BSc nurse വരെ, BSc nursing വരെ പഠിച്ചു. അത് ഹോസ്പിറ്റലിലെല്ലാം ജോലിയും എടുക്കുന്നുണ്ട്, ജോലിയും ചെയ്യുന്നുണ്ട്. അതിന് അതെ അതെ, വിവാഹം കഴിഞ്ഞ് കുഞ്ഞുമുണ്ട്.
വിവാഹം കഴിച്ചു, കുഞ്ഞുമുണ്ടായിരുന്നു. അവരുമായിട്ടൊക്കെ പിന്നീട് ഈ ലഹരിയുടെ പേരിൽ പിരിയേണ്ട അവസ്ഥയിലേക്ക് എത്തിയല്ലേ?
അതെ അതെ അതെ, ഡൈവേഴ്സിൻ്റെ വക്കോളം എത്തി. അപ്പോഴും ഇവരെ ഓർത്താണ് അവർ ഡൈവോഴ്സായി പോവാഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പം എന്താണ് ഇനിയത്തെ അവസ്ഥ എന്താകുമെന്ന് അറിയത്തില്ല.
ഈ പലപ്പോഴും നിങ്ങൾ തന്നെ ഇടപെട്ട് ഈ ലഹരിയിൽ നിന്ന് ഇയാളെ പിന്തിരിപ്പിക്കാൻ നോക്കിയിട്ടുണ്ടോ?
അതെ അതെ, വീണ്ടും ഞങ്ങൾ പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അങ്ങനെ വന്ന് സംസാരിച്ചിട്ടുണ്ട്. അപ്പനും അമ്മയും വിളിച്ചിട്ട് തന്നെ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇനി അവരുടെ സങ്കടം മൊത്തം ഇനിയും ഇവൻ ഇനിയും ഞങ്ങളെ തല്ലുന്ന ഒരവസ്ഥ അത് സഹിക്കാൻ പറ്റത്തില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ
ആ ഘട്ടത്തിലേക്ക് ലഹരി അയാളെ കീഴ്പ്പെടുത്തി.
അതെ അതെ, ആ ഘട്ടത്തിലേക്ക് ലഹരി കീഴ്പ്പെടുത്തി. അതുപോലൊരു അവസ്ഥ, നല്ലൊരു ഫാമിലിയാണ് ഇവർ. അപ്പം അവർക്ക് സഹിക്കാൻ പറ്റി കാണത്തില്ല, അതാണ്.
എന്ത് തരം മയക്കുമരുന്നാണ് ഉപയോഗിച്ചത്? അങ്ങനെ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഇത് ഹോസ്പിറ്റലിലെല്ലാം ഉപയോഗിക്കുന്ന ടൈപ്പ് എന്തോ ഒരു ടാബ്ലറ്റാണ്.
ഈ എപ്പോഴെങ്കിലും ഈ പ്രശ്നത്തിൽ ഇടപെട്ട് ഡി അഡിക്ഷൻ സെൻ്ററിൽ കൊണ്ടുപോയപ്പോഴൊക്കെയും വളരെ വയലൻ്റായി പോയി അങ്ങനെയൊക്കെയുള്ള ഓർമ്മയിലുണ്ടോ?
ഇല്ല ഇല്ല, എന്ന് വെച്ചാൽ ഡി അഡിക്ഷൻ സെൻറ്ററിൽ നമ്മുടെ കൂടെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ വന്ന പയ്യനാണ്. എന്ന് വെച്ചാൽ ഇവൻ ഇതിൽ നിന്ന് മാറണം എന്നുള്ള ആഗ്രഹം കൊണ്ട് വരുന്നു. എനിക്ക് തോന്നുന്നു പിന്നെ അത് കഴിഞ്ഞിട്ടും വീണ്ടും ഇതിനുള്ള ടെൻഡൻസി ഉണ്ടായിട്ട് അങ്ങനെ പോയതാണ്.
ഈ പോലീസ് അടക്കം പറയുന്നുണ്ടായിരുന്നു ഈ വീട്ടിൽ നിന്ന് കുറേ ദൂരെയാണ് ഈ സംഭവം നടന്നത് ഇന്നലെ, ഇവർ ആത്മഹത്യ ചെയ്യാൻ പോയത്. അപ്പോൾ തീരുമാനിച്ചുറപ്പിച്ച് തന്നെ അവർ ഇരുവരും പോയതാണെന്നുള്ളത്.
അതെ, അത് വ്യക്തമാണല്ലോ നമുക്കിതിനകത്തിലൂടെ. അവർ തീരുമാനിച്ചുറപ്പിച്ച് തന്നെ പോയത്. ആർക്കും ഒരു ശല്യം ഉണ്ടാവാതെ അവർ പോവാമെന്ന്. പ്രത്യേകിച്ചും മകന് വേറെ ഇനി ഒന്നും മകനെ നോക്കി നിന്നിട്ട് ഇവർക്ക് കാര്യമില്ലെന്ന് തോന്നിക്കാണും.
വീട് തന്നെ നമ്മൾ നോക്കുമ്പം വളരെ അച്ചടക്കമായിട്ട് ജീവിതം കൊണ്ടുപോയ ഒരു മനുഷ്യനാണെന്ന് തോന്നുന്നു.
അതെ അതെ, നല്ല മനുഷ്യനാണെന്ന് വെച്ചാൽ വീട്ടിലൊരു ഇല വീണാൽ ആ പുള്ളി അത് എടുത്ത് കളയും. അങ്ങനത്തെ ഒരു വീട് മാത്രമല്ല, വെളിയിലത്തെ ഫ്രണ്ട് വശം എന്നോട് എപ്പോഴും പറയും, കാട് വെട്ടാൻ ആൾ വരുന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യണ്ടായല്ലോ. അപ്പോൾ അന്നേരം ഞാൻ പറയും, ഈ അച്ഛാ നമുക്ക് ചെയ്തോ, ഇനിയും എപ്പോഴാണ് വരുന്നത്, നമുക്ക് വിളിച്ചാൽ വരുന്നത് എപ്പോഴാണെന്ന് പറയാനൊക്കത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് അച്ചായൻ തന്നെ ഇപ്പം അന്നേരം തന്നെ എന്നാൽ ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് അച്ചായൻ തന്നെ വീടിൻ്റെ ഫ്രണ്ട് വരെയും അച്ചായൻ ക്ലീൻ ആക്കുന്നത്.
ഈ സൂയിസൈഡ് നോട്ടിൽ മകൻ്റെ ഈ ലഹരി ഉപയോഗം, അയാളെ ചികിത്സിക്കാൻ പോയി, ഇനി പണമില്ല, സർക്കാർ ചികിത്സിക്കണോ, ആ രീതിയിലൊക്കെ എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചിട്ടാണ് പോയത്.
അതെ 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 അതെ. ഇനി അവർ കംപ്ലീറ്റ് ആയിട്ട് അവർ ഒഴിഞ്ഞു. എന്ന് വെച്ചാൽ മതിയായി അവർക്ക്, പറഞ്ഞു പറഞ്ഞു മടുത്തു. ഒരു മകനോട് എത്രയെന്ന് വെച്ചാൽ അവർ പറയും. ആ ഒരു.
എന്നാലും അത് തന്നെയാണ്.
അപ്പോൾ അങ്ങനെയാണ് ഈ മദ്യപാനം, അതായത് ഈ ലഹരി ഉപയോഗം അല്ലാതെ വേറൊരു ദുശ്ശീലം ആ കുട്ടിക്കില്ലായിരുന്നു എന്ന് പറയുന്നു. പക്ഷെ അത് മതിയല്ലോ, ഒരു ജീവിതം നശിക്കാനും ഒരു കുടുംബം നശിക്കാനും അത് മതിയല്ലോ. അപ്പോൾ ഈ കുഞ്ഞിനെ അമിത ലാളന കൊടുത്ത് വളർത്തിയതാകാം. കാരണം ഒന്നുള്ളതിനെ ഒലക്കോണ്ടടിക്കണമെന്ന് പണ്ടുള്ളവർ പറയും. പക്ഷെ ഒലക്കോണ്ടാരും അടിക്കാറില്ല. കാരണം ഈ ഒന്നുള്ളത് മഹാകുസൃതിയും അതുപോലെ തന്നെ പറഞ്ഞാലൊന്നും അനുസരിക്കാത്ത കുട്ടിയായിരിക്കും. അങ്ങനെ ലാളന കൂടുതൽ കൊടുക്കുന്ന കുട്ടികൾ അങ്ങനെ വരുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നുള്ളതിനെ ഒലക്കോണ്ടടിക്കണം, എന്നാലേ നല്ല കുട്ടിയാവുള്ളൂ, നല്ല സ്വഭാവം വരുള്ളൂ എന്ന് പറയുന്നതിൻ്റെ സാരം എല്ലാവർക്കും അറിയാം.
പക്ഷേ ആറ്റുനോറ്റുണ്ടായ ഒരു കുഞ്ഞ്, വേറെ മക്കളില്ല. അപ്പോൾ ഈ ഒരു മകനിൽ, അത് മകളായാലും ശരി, എന്ത് പ്രതീക്ഷയോടെയാണ് ആ കുഞ്ഞിനെ വളർത്തി വലുതാക്കുന്നതല്ലേ? വലുത് വളർത്തി വേണ്ടത്ര പരിചരണ രക്ഷയെല്ലാം എന്ത് പരിചരണം എല്ലാം കൊടുത്ത് വളർത്തി വലുതാക്കി പഠിപ്പിച്ച്, അതായത് വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് ജോലിയാക്കി വിവാഹം കഴിപ്പിച്ചു. ആ അച്ഛൻ്റെയും അമ്മയുടെയും കടമ അവർ നിറവേറ്റി. ഈ മകൻ ആ അച്ഛനും അമ്മയ്ക്കും വേണ്ടി എന്ത് ചെയ്തു? അപ്പോൾ അവരുടെ അഭിലാഷം, എൻ്റെ മകൻ ഞങ്ങൾക്ക് പ്രായമാകുമ്പോൾ, അതായത് ഞങ്ങൾക്ക് വയ്യാതെ വരുമ്പോൾ അവസാന കാലത്ത് ഞങ്ങൾക്കൊരാശ്രയമായിട്ട് നമുക്ക് സ്നേഹവും പരിചരണവും തന്ന് നമ്മളെ സംരക്ഷിക്കുക എന്നുള്ള പ്രതീക്ഷയായിരുന്നു ആ അച്ഛനും അമ്മയ്ക്കും. ലഹരിക്കടിമയായി മകനെ ഒരുപാട് ഉപദേശിച്ച് നോക്കി, യാതൊരു ഫലവും കാണുന്നില്ല. ഡി അഡിക്ഷൻ സെൻ്ററിലെ ചികിത്സയിലാണിപ്പോൾ ആ കുട്ടി. കുട്ടിയെന്ന് പറയാൻ പറ്റത്തില്ല, ഈ മകൻ. അപ്പോൾ എന്ത് ചെയ്യും പിന്നെ? അവർ വിചാരിച്ചപ്പോൾ അവർക്കിതേ തോന്നിയുള്ളൂ, ഒരു നിമിഷത്തെ തോന്നലാണത്. അപ്പോൾ കാറ് കത്തിക്കരിഞ്ഞ നിലയിലാണ് കണ്ടെത്തിയത്. എന്താ ഇപ്പോഴത്തെ കുട്ടികളുടെ മാനസികാവസ്ഥ? ആ കുട്ടിക്ക് ഇനിയിപ്പോൾ അത് ഒഴിവാക്കാൻ പറ്റത്തില്ല. അത് കുട്ടിക്കത് ഒഴിവാക്കണോ, അതായത് ഈ ലഹരി ഉപയോഗം നിർത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അതിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം ഇതിനടിമയായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതില്ലാതെ പറ്റില്ല. മദ്യപാനിയായാലും മറ്റെന്ത് ലഹരി, അതായത് മറ്റെന്ത് ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന ആളായാലും ഇതിന് അഡിക്റ്റായി കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കുന്നവർക്കറിയാം, അഡിക്റ്റായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അതില്ലാതെ പറ്റത്തില്ല. അവിടെ പിന്നെ ജീവിതം ഒന്നുമല്ല അവർക്ക് കൺമുമ്പിൽ. അവർക്ക് ലഹരിയിൽ നടന്നാൽ മാത്രം മതി, ലഹരി ഉപയോഗിച്ച് നടന്നാൽ മാത്രമേ. അച്ഛനില്ല, അമ്മയില്ല, സഹോദരങ്ങളില്ല, ഭാര്യയില്ല, കുഞ്ഞുങ്ങളില്ല അവിടെ. മറ്റുള്ളവർക്ക് അവരുടെ മുമ്പിൽ ലഹരിക്കാണ് അവിടെ സ്ഥാനമുള്ളൂ. എത്രമാത്രം വേദന അനുഭവിച്ച് കാണും, മനം നൊന്ത് കാണും അച്ഛനും അമ്മയും. അവരുടെ എല്ലാ പ്രതീക്ഷകളും തകർത്ത് കളഞ്ഞു ഈ മോൻ. അതുകൊണ്ട് ഇതെല്ലാം പുതുതലമുറ, അതായത് ഇന്നത്തെ ഇനി വരാനിരിക്കുന്ന തലമുറ ഇതെല്ലാം ഒരു പാഠമാക്കണം. കാരണം ജീവിതം നശിച്ചു പോകും. സ്വയം തീരുമാനിക്കണം, ഞാനിത് ഉപയോഗിക്കില്ല, എൻ്റെ ജീവിതം നശിച്ചു പോകരുത്, എനിക്ക് ജീവിക്കണം, ഒരു മനുഷ്യനായി നന്മ ചെയ്ത് ജീവിക്കണം, ഞാൻ ഒരിക്കലും ഇത് ഉപയോഗിക്കില്ല എന്ന് മനസ്സിൽ ശപഥം ചെയ്യുക. ഞാനിത് ഉപയോഗിക്കില്ല, എനിക്കത് വേണ്ട, എന്തെല്ലാം പ്രലോഭനങ്ങൾ വന്നാലും എനിക്കിത് വേണ്ട, ഞാനിത് ഉപയോഗിക്കില്ല, എൻ്റെ കുടുംബം നശിക്കും, എന്നെ വളർത്തി വലുതാക്കി എൻ്റെ അച്ഛനെയും അമ്മയും ഇത് ബാധിക്കും, എൻ്റെ കുടുംബത്തെ ബാധിക്കുക എന്ന് ചിന്തിച്ചാൽ ഒരു കുഞ്ഞും ഇത് ഉപയോഗിക്കില്ല. മറ്റുള്ളവർക്ക് അവരുടെ മുമ്പിൽ ലഹരിക്കാണ് അവിടെ സ്ഥാനമുള്ളൂ.
എത്രമാത്രം വേദന അനുഭവിച്ച് കാണും, മനം നൊന്ത് കാണും അച്ഛനും അമ്മയും. അവരുടെ എല്ലാ പ്രതീക്ഷകളും തകർത്ത് കളഞ്ഞ ഈ മോൻ. അതുകൊണ്ട് ഇതെല്ലാം പുതുതലമുറ, അതായത് ഇന്നത്തെ ഇനി വരാനിരിക്കുന്ന തലമുറ ഇതെല്ലാം ഒരു പാഠമാക്കണം. കാരണം ജീവിതം നശിച്ചു പോകും. സ്വയം തീരുമാനിക്കണം, ഞാനിത് ഉപയോഗിക്കില്ല, എൻ്റെ ജീവിതം നശിച്ചു പോകരുത്, എനിക്ക് ജീവിക്കണം, ഒരു മനുഷ്യനായി നന്മ ചെയ്ത് ജീവിക്കണം, ഞാൻ ഒരിക്കലും ഇത് ഉപയോഗിക്കില്ല എന്ന് മനസ്സിൽ ശപഥം ചെയ്യുക. ഞാനിത് ഉപയോഗിക്കില്ല, എനിക്കത് വേണ്ട, എന്തെല്ലാം പ്രലോഭനങ്ങൾ വന്നാലും എനിക്കിത് വേണ്ട, ഞാനിത് ഉപയോഗിക്കില്ല, എൻ്റെ കുടുംബം നശിക്കും, എന്നെ വളർത്തി വലുതാക്കി എൻ്റെ അച്ഛനെയും അമ്മയും ഇത് ബാധിക്കും, എൻ്റെ കുടുംബത്തെ ബാധിക്കും എന്ന് ചിന്തിച്ചാൽ ഒരു കുഞ്ഞും ഇത് ഉപയോഗിക്കില്ല. പെറ്റ വയറിന് ശാപമായി ഈ മകൻ. കാരണം ഞാൻ ഉദ്ദേശിച്ചത് ആ വയറിനും കൂടെ, അതായത് ചീത്തപ്പേരായി ഈ മകൻ കാരണം. നിർഭാഗ്യവാന്മാരെ അച്ഛനും അമ്മയും ഈ ഒരു മകൻ കാരണം. ഇനി ഈ മകൻ ലഹരി മരുന്നിന് ഉള്ള ആ ഒരു ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞിട്ട് തിരികെ വന്നാൽ ഈ അച്ഛനെയും അമ്മയും തിരിച്ചു കിട്ടുമോ? ഇനി പശ്ചാത്തപിച്ചിട്ട് എന്ത് കാര്യം? പോയത് പോയി, ഒരു കാര്യമില്ലല്ലേ. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല ഇപ്പോൾ ഇവിടെ പറയാനുള്ളത്. ഇനി വരുന്ന തലമുറ ദയവ് ചെയ്ത് ജീവിതം നശിപ്പിക്കരുത്, ലഹരി ഉപയോഗിച്ച് ജീവിതം നശിപ്പിക്കരുത്. മനസ്സിൽ തീരുമാനമെടുക്കുക, ഞാനിത് ഉപയോഗിക്കില്ല. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഈ ഒരു അനുഭവം പാഠമായിരിക്കട്ടെ. അപ്പോൾ വീണ്ടും കാണാം. ബായ്.